Hello, welcome back to another vlog. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ടൈറ്റിൽ കണ്ട പോലെ തന്നെ ഒരു random vlog എന്ന് പറയാം. എൻ്റെ ഒരു ഹാഫ് ഡേ. അങ്ങനെ ഒരു ഉച്ചക്ക് റൂമിൽ കുക്കാക്കിയിട്ട് കഴിക്കുന്ന വേണ്ട പറഞ്ഞിട്ട് പുറത്ത് റെസ്റ്റോറൻറ്റിൽ പോയി. അപ്പോൾ കുറച്ച് ദിവസമായി ചട്ടിച്ചോറ് കഴിക്കണമെന്ന് ഭയങ്കര ആശ. ഞാൻ പ്രഗ്നൻസിയിൽ MRAന്ന് പോയിട്ട് കഴിച്ചിട്ട് നല്ല ഇഷ്ടപ്പെട്ടിന്. അപ്പോൾ എന്നൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നല്ല രണ്ട് ചട്ടിച്ചോറെല്ലാം ഓർഡറാക്കി. പക്ഷേ ക്വാണ്ടിറ്റി കണ്ടപ്പോൾ ബോധം പോയി. രണ്ട് ചട്ടിച്ചോറെന്നല്ലെങ്കിൽ അത് നാലാൾക്ക് നല്ല പോലെ കഴിക്കാം. അങ്ങനെ ഈ രണ്ട് ചട്ടിച്ചോറ് തീർക്കാൻ ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ട്. പിന്നെ എൻ്റെ നിർബന്ധത്തിൽ ഓർഡറാക്കിയോണ്ട് അതിനെ ഫുള്ള് തീർക്കാണ്ട് എണീക്കാനും എന്നെ വിട്ടിട്ടെൻ്റെ. അങ്ങനെ ലഞ്ചെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഒന്ന് ട്രാവൽസ് വരെ പോകാനുണ്ടായിന്, ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ട്രാവൽസിലേക്ക് പോയിട്ട് ഞങ്ങൾ ആടുന്ന് പിന്നെ ഞങ്ങൾക്ക് നെക്സ്റ്റ് Purchase ചെയ്യാനുണ്ടായിന്, റൂമിലേക്ക് കുറച്ച് സാധനം വാങ്ങാനുണ്ടായിന്. അങ്ങനെ പിന്നെ നേരെ lulu പോയി. അപ്പം ഞങ്ങൾക്ക് കുറച്ച് കംഫർട്ടായിട്ട് അല്ലെങ്കിൽ Purchase ചെയ്യാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പ്ലേസ് lulu തന്നെ. അങ്ങനെ പിന്നെ ഇപ്പോൾ അവിടെ ഓഫർ ഉണ്ടായിന് 10, 15, 20, 30-ൻ്റെ. അങ്ങനെ അവിടത്തേക്ക് പോയി. ഓഫറെല്ലാം ഉള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മുകളിൽ കയറിയിട്ട് നോക്കാമെന്ന് വിചാരിച്ച്, എന്തെങ്കിലും മേങ്ങാനുള്ള ഐറ്റംസ് ഓഫറിലുണ്ടെങ്കിലോ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ നമുക്ക് കുറച്ച് കളേഴ്സും അങ്ങനത്തെ എല്ലാം മേങ്ങാനുണ്ടായിന്. അപ്പം അതും വാങ്ങിയിട്ട് ഞങ്ങൾ താഴോട്ട് വന്നപ്പം മെയിനായിട്ട് ഞങ്ങൾക്ക് ഫ്രൂട്ട്സും വെജിറ്റബിൾസും മാത്രമേ റൂമിലേക്ക് വാങ്ങാനുണ്ടായിന്. പിന്നെ ചില ഫ്രൂട്ട്സ് എല്ലാം നമുക്ക് ഫുള്ളായിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഹാഫായിട്ട് മുറിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും. ഇപ്പോൾ ഷമാമെല്ലാം നമുക്ക് വാട്ടർമെലണെല്ലാം വലുത് വേണ്ടാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോയിട്ട് ചെറിയ സൈസാക്കിയിട്ടുള്ളത് നമുക്ക് മേങ്ങാൻ കിട്ടുന്നത്. പിന്നെ ഫിഷിൻ്റെ സെക്ഷനിൽ പോയിട്ടുണ്ടായിന്. അപ്പം അവിടെ ഇങ്ങനെ ഫിഷ്, അത് തിലാപ്പിയ ഫിഷ് ഇങ്ങനെ ലൈവായിട്ട് കിട്ടുന്നത് കണ്ടപ്പം വാങ്ങിയിട്ടൊന്നുമില്ല, ജസ്റ്റ് കണ്ടപ്പം വീഡിയോ എടുത്തെന്നുള്ളൂ. അപ്പം നമുക്ക് അവിടെ നിന്ന് ഡയറക്റ്റ് പിടിച്ചിട്ട് അതിനെ ക്ലീൻ ആക്കിയിട്ട് തരുന്നത്. പിന്നെ ഞങ്ങൾ കുഞ്ഞി ഹെൽപ്പർക്ക് ബില്ലിംഗ് കൗണ്ടറിലേക്ക് എത്തിയെങ്കിൽ വലിയ തിരക്ക് ഹെൽപ്പാക്കാൻ. അപ്പോൾ ഓളെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്, മറ്റാൾ ട്രോളിയെല്ലാം പിടിച്ചിട്ട് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളൊന്ന് പുറത്തിറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. And thanks for watching.